പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഈശോയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജീവിതഭാരവുമായി ഞങ്ങൾ അമ്മയെ തേടി വരുമ്പോൾ ഞങ്ങളെ അമ്മയോട് ചേർത്ത് വെച്ച് ഞങ്ങളുടെ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും ഏറ്റെടുത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, എത്രയോ മക്കൾ രോഗാവസ്ഥയിൽ കഴിയുന്നുണ്ട്. അവരെയെല്ലാം അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരനുഭവിക്കുന്ന രോഗപീഠകളിൽ നിന്ന് അമ്മ അവരെ രക്ഷിക്കണമേ. അവരുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. അവരുടെ രോഗാവസ്ഥകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കൾക്കും ആവശ്യമായ സാമ്പത്തിക സഹായം തക്ക സമയത്ത് അവരുടെ കൈകളിൽ എത്തിക്കണമേ. കടബാധ്യതകളിൽ നിന്ന് എല്ലാ മക്കളെയും മോചിപ്പിക്കണമേ. ഭാരപ്പെട്ട് അമ്മയെ തേടി വരുന്ന എല്ലാ മക്കളെയും അമ്മ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടച്ചുറപ്പുള്ളൊരു നല്ലൊരു ഭവനം അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ക്യാൻസർ രോഗികളെ അമ്മയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അമ്മ അവരെ രക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളെ തൊട്ട് സൗഖ്യം നൽകണമേ. ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. തൈറോയ്ഡ് സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. എല്ലാ രോഗികളുടെ അരികിലേക്കും കടന്നു ചെല്ലണമേ. ശരീരത്തിൽ നീരുണ്ടാകുന്ന അസുഖം മൂലം ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ബി പിയുടെ അസുഖം മൂലം ഭാരപ്പെടുന്നവരെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ.
ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തെല്ലാം അമ്മ കൂടെയായിരിക്കണമേ. പൂർണ്ണമായി അവർക്ക് നഷ്ടപ്പെട്ടു പോയ ശരീരത്തിൻ്റെ ബലത്തെ അങ്ങ് വീണ്ടെടുത്ത് നൽകണമേ. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഈശോയെ ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു. അന്ത്യത്തോളം അങ്ങേ മഹത്വപ്പെടുത്തി ഈ ഭൂമിയിൽ നന്മ ചെയ്ത് ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. ഈശോയെ ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അങ്ങയിൽ ഏൽപ്പിക്കുകയാണ്. നീ ഞങ്ങൾക്ക് അനുഗ്രഹിച്ച് നൽകിയ ഞങ്ങളുടെ കുടുംബജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. കാത്തു പരിപാലിച്ചു കൊള്ളണമേ. എല്ലാവിധ ദുഷ്ടശക്തികളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ സമ്മാനമായി നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുവാനും അതുപോലെ അവരെ വളർത്തുവാനും ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ചെയ്യുന്ന ജോലികളിലുമെല്ലാം കാവൽ ചെയ്ത് തുണയായി കൂടെ നിൽക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ കാത്തു പരിപാലിക്കണമേ. അവർക്ക് കൊടുത്തിരിക്കുന്ന കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും ചെറുതും വലുതുമായ ആവശ്യങ്ങളിലേക്ക് കടന്നു വരണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അനുയോജ്യമായ തുണയെ കൊടുത്ത് നല്ലൊരു കുടുംബജീവിതം കൊടുത്തവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, എത്രയോ മക്കള് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്. ആ മക്കളെല്ലാം വീണ്ടെടുക്കണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമൊക്കെ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. ഈശോയെ, സ്വർഗം ലക്ഷ്യമാക്കി ജീവിപ്പാൻ അവരെ ഓരോരുത്തരെയും ഒരുക്കണമേ. അവരുടെ ജീവിതത്തെ ഒരുക്കണമേ. അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും എല്ലാം ഞങ്ങൾക്ക് തുണയായി കാവലായി കൂടെ നിൽക്കണമേ. ഈ ലോകമെമ്പാടുമുള്ള മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലും വേദനയിലും കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാതെ ജീവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗാവസ്ഥയിൽ കഴിയുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളുടെയും ജീവിതങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. ഓരോ മക്കളുടെയും നൊമ്പരങ്ങളിലേക്ക് കടന്നു ചെല്ലണമേ. സ്വർഗത്തിൽ വാഴുന്ന ഞങ്ങളുടെ തമ്പുരാനെ, നിന്റെ മക്കൾ ഈ ഭൂമിയിലിരുന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ ഓരോ മക്കൾക്ക് നേരെയും തുറക്കണമേ. അനുഗ്രഹത്തിന്റെ വാതിൽ ഓരോ മക്കൾക്ക് നേരെയും തുറക്കണമേ. ഹൃദയം നുറുങ്ങി ഞങ്ങൾ വിളിക്കുമ്പോൾ നാഥാ, നിന്റെ കരം ഞങ്ങളുടെ നേരെ ഒന്ന് നീട്ടണമേ നാഥാ. ഞങ്ങൾ പാപികളും ഏഴകളുമാണ് നാഥാ. ഞങ്ങളിൽ കുറവുകളും കുറ്റങ്ങളുമുണ്ട് നാഥാ. എങ്കിലും ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ നേരെ നിന്റെ മനസ്സൊന്ന് അലിയണമേ നാഥാ. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ നീ ഏറ്റെടുക്കണമേ നാഥാ. കർത്താവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളെ നീ സ്വീകരിക്കണമേ നാഥാ. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിലേക്ക് കടന്നു വരാമെന്ന് വാഗ്ദാനം ചെയ്ത തമ്പുരാനെ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഒരുമയോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് നീ ഇറങ്ങണമേ നാഥാ.
നിന്റെ കരുണയുടെ കരമൊന്ന് നീട്ടണമേ നാഥ. ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ കാണണമേ നാഥ. ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളെ നീ കാണണമേ നാഥ. എത്രയോ മക്കൾ കർത്താവേ പട്ടിണിയും ദാരിദ്ര്യത്തിലും കഴിയുന്നവരുണ്ട് കർത്താവേ. ഒരു നേരത്തെ ആഹാരം പോലുമില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട് ദൈവമേ. അവരെല്ലാം നിന്റെ കരങ്ങളിലേക്ക് നൽകുന്നു ദൈവമേ. തക്ക സമയത്ത് അവർക്ക് ആവശ്യമായതെല്ലാം നൽകി നീ അനുഗ്രഹിക്കണമേ നാഥ കർത്താവേ. ഞങ്ങൾ പാപികളാണ് കർത്താവേ, നിന്റെ മക്കളാണ് ഞങ്ങൾ കർത്താവേ. നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന നീ കേൾക്കണമേ നാഥ കർത്താവേ. കരുണ തോന്നണമേ നാഥ കർത്താവേ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, വഴിയറിയാതെ പകച്ചു നിൽക്കുന്ന സന്ദർഭങ്ങളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ വഴികാട്ടിയായി അങ്ങ് ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.